ഹായ് ഗൈസ്, നമസ്കാരം കേട്ടോ. നമ്മൾ കുറേ ആയി വീഡിയോ ആയിട്ട് വന്നില്ല. അപ്പോൾ ഇന്നൊരു ഓഫർ ഉണ്ടായതുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചില്ലെങ്കിൽ അത് നമുക്ക് ഭയങ്കര സങ്കടമാവും. ഈ ഓഫർ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാ ഫോളോവേഴ്സിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഓഫറിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഇതാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എല്ലാ വിശദമായിട്ടുള്ള എല്ലാ ഭാഗവും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ വിലക്ക് നിങ്ങൾക്ക് കേരളത്തിൽ വണ്ടി കിട്ടില്ല, അത് എനിക്കും അറിയാം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഈ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വരുന്ന വി ഡി ഐ ഡീസലിൽ ഇരുപതിൽ പ്ലസ് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന RITZ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിൽ തന്നെ ഒരു തരത്തിലുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ നിലവിൽ കാര്യങ്ങളൊന്നുമില്ല, തുരുമ്പുമില്ല കേട്ടോ. പ്രത്യേകം തന്നെ എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിൽ തന്നെ നല്ല നീറ്റർ കണ്ടീഷനുള്ള വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും കൂടെ കാണിച്ചു തരാം, അതും കൂടെ നോക്കി നോക്കി. ഇൻറ്റീരിയർ ആണെങ്കിലും എല്ലാ ഭാഗവും നല്ല നീറ്റർ കണ്ടീഷനിലാണ് ഇൻറ്റീരിയറും വന്നിട്ടുള്ളത്. ടയർ ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് കണ്ടീഷൻ മാത്രമേ ടയർ വന്നിട്ടുള്ളൂ. ഒരു തരത്തിലുള്ള ആക്സിഡൻറ്റും ഇല്ല, റീപ്ലേസ്മെൻറ്റും ഇല്ല. ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസാണ് ഇതിന് മെയിൻ ഹൈലൈറ്റ്, വെറും രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ. നിലവിൽ മാർക്കറ്റിൽ ഇപ്പോൾ മൂന്ന് മൂന്നര ലക്ഷം മാർക്കറ്റിലുള്ള വാഹനമാണ്. നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓഫർ തരാൻ പോകുന്നത്. അപ്പോൾ ഇൻഡസ്ട്രിയിൽ ഒരു പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളി. സ്ഥലം വയനാടാണ്, വടുവഞ്ചാലാണ്.